അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് മോളെ അങ്കലവാടിയിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിനുള്ള ഒരുക്കത്തിൽ. അപ്പോൾ അവളെ അങ്കലവാടിയിലൊക്കെ കൊണ്ടാക്കി വന്ന് അങ്ങനെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളിലൊക്കെ കിടക്കുകയാണ്. ഞാൻ കടയിലേക്കാണ് വന്ന് കടയിലാണുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ കടയിലത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് കേട്ടോ. ഇവിടെ ഫ്രണ്ടിൽ കഴുകാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതും വേണമല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ കുറ്റപ്പെടുത്തി കമൻറ്റ് ഇടാൻ പറ്റുന്നവർക്കൊക്കെ കമൻറ്റൊക്കെ ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇതിൽ കൂടുതൽ ഇത് കൊടുക്കണേ നമ്മളെ day in my life തന്നെയാണ്. കുക്കിങ്സ് വീഡിയോനേക്കാളും കൂടുതൽ നമ്മൾ നിത്യജീവിതത്തിലുള്ള, അതായത് എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ ഇതിൽ വരച്ച് കാട്ടുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പയില്ല, ആങ്ങളില്ല, സുഖമില്ലാത്തൊരുമ്മയാണ്. ഉപ്പാൻ്റെ ആൾക്കാർ പറയാൻ കൂടുതൽ ആരുമില്ല. ഉപ്പാടെ സഹോദരന്മാരെന്നവർ മരിച്ചു, അനിയൻ മരിച്ചു, ജ്യേഷ്ഠൻ ആദ്യമേ മരണപ്പെട്ടു, അനിയൻ്റെ വിവാഹശേഷം എളാപ്പയും മരണപ്പെട്ടു. അപ്പോൾ അമ്മായികൾക്കും അവർക്കൊന്നും കൂടുതൽ മക്കളും മക്കളൊന്നുമില്ല. പിന്നെ എളാപ്പാൻ്റെ ഒരു മകളും മകനുള്ളത്, അത് അവർ ഗൾഫിലുമാണ്, നാട്ടിലില്ല. പട്ടാമ്പി ചാലിശ്ശേരി ഭാഗത്താണ് അവരുടെ ഫാമിലി ഉള്ളത്. വലിയ അടുപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, മോനൂസൊക്കെ അവിടെ ഇറങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അങ്ങോട്ട് ഓടിച്ചത്. അങ്ങനെ ഞാൻ വിവാഹശേഷം കണ്ടിട്ടുണ്ടായിരുന്നു, എളാപ്പാൻ്റെ എളാപ്പാൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പ വാങ്ങിയ സ്വത്തിൽ ശറ നിയമപ്രകാരം ആൺ സന്താനങ്ങളില്ലെങ്കിൽ ഉപ്പാടെ അനിയന് ഇരിക്കും അവകാശമുണ്ട്, അനിയന് അല്ലെങ്കിൽ അനിയൻ്റെ മക്കൾക്ക്. അപ്പോൾ അത് ആധാരം ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു തിരഞ്ഞു പിടിച്ച്. അപ്പോൾ അവരുടെ ഒരു ഒപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ രജിസ്റ്റർ ഓഫീസിലേക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ടതാണ്. പിന്നെ അവർ ഗൾഫിലാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ വലിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കടയിലത്തെ വർക്കൊക്കെ കഴിഞ്ഞ് മോളെ അംഗനവാടിയിൽ നിന്ന് കൊടുന്ന് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിലേക്ക് നടന്ന് പോവുകയാണ്. മോളൂസിൻ്റെ വികൃതിയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
വണ്ടി ആക്കി തരും.
ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാലറിയാം ഉമ്മാൻ്റെ ഹാലെന്താന്നുള്ളത്.
ഓട്ടോറിക്ഷക്ക് വീടെത്താൻ
ചോന്
അപ്പോൾ എൻ്റെ കയ്യിൽ ബാഗും സഞ്ചിയും എല്ലാം
പോയാലോ?
വണ്ടി വരുമ്പോ റോട്ടിൽ നടക്കരുക്കോ?
ഉണ്ട്. അപ്പോൾ അതൊരു ചെറിയ കയറ്റാണ്, കാരണം കയറാൻ വയ്യ. മോനസിനെ ഒന്ന് താഴത്തിറക്കി. അപ്പോൾ മെല്ലെ മെല്ലെ നടന്നങ്ങ് പോവാണ്. മോളൂസാണെങ്കിൽ റോഡിൻ്റെ നടുക്കിലോട്ട് പോകും. പിന്നെ പായലൊക്കെ കെട്ടിയ കാരണം വല്ലാണ്ട് സൈഡിലോട്ട് നടക്കാനും കഴിയില്ല. ഒരു ടേണിങ് പോയിന്റിലൂടെ വേണം അങ്ങ് നടന്നങ്ങ് പോവാൻ. സംഗതി ഒരു ഇത്തിരി വഴിയൊക്കെ തന്നെ ഉള്ളൂ, ഓട്ടോ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മൂറി
മെല്ലെ നടന്നങ്ങ് പോയാൽ മതി. പക്ഷെ മോളൂസ് കാട്ടണമുണ്ട് സൈഡിൽ കൂടെ കയറി പോകണം, പായലുള്ളതുകൊണ്ട് വഴുക്കും. അപ്പോൾ അത് കണ്ട് അവനും സൈഡിലോട്ട് കയറി പോണു.
സനാ വല്ലാണ്ട്
അവളെന്ത് കാണിച്ചോ അത് അവനും അതെ.
നിങ്ങളെ രണ്ടാളെ
ഞാൻ നേരെ നടക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി അവിടെ കയറി ചെന്നറിയാം ഉമ്മ എന്തൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഉമ്മാൻ്റെ ഹാലെന്താ എന്നുള്ളത്.
അംഗനവാടി എത്തട്ടെ. ഞാൻ ഇന്ന് അംഗനവാടി ഇല്ലല്ലോ.
അപ്പോൾ കടയിൽ ഞാൻ ചോറുണ്ടാക്കിയിട്ട് ഒരു ഓട്ടോ ഡ്രൈവറെ അടുത്ത്, ഇവിടെ മേലോട്ട് താമസിക്കുന്ന ഓട്ടോ ഡ്രൈവറെ അടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനും റെനും കൂടി നടന്നു.
നമ്മൾ നേരിട്ട് കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ അതാണ് പിന്നെ കൊടുത്തു വിട്ടത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അപ്പോൾ നമ്മൾ ചെറിയൊരു സ്കൂൾ കുട്ടികളെ പോലെ ബാഗൊക്കെ പുറത്തിട്ട്, ഈ ബാഗ് എന്താന്ന് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഉമ്മാൻ്റെ പേപ്പേഴ്സൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ അങ്ങനെ നടക്കലാണ്.
മച്ചിയെ, മഴ പെയ്യണ്ട്, നടക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് ബാഗ് ആയിട്ടാണ് പോക്ക് കടയിലേക്ക്.
നടക്കാൻ
പിന്നെ അതൊന്നും എടുക്കാൻ പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ, അതിട്ടങ്ങ് പോയാൽ പോകാൻ കഴിയണ ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പേപ്പേഴ്സും അതിൽ വെച്ച്.
മണവാട്ടി വന്ന
അപ്പോൾ അതാ അവിടെ എത്തിയപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി കേട്ടോ.
മണവാട്ടി വന്ന
എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഞാനല്ല, നിങ്ങളന്നെ.
ഇടയ്ക്ക് ഓർമ്മ ഉണ്ടാവും, ഇടയ്ക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റേജാണ് കേട്ടോ ഉമ്മാക്ക്.
മുട്ടായി
അപ്പോൾ ഉമ്മാനെ വെച്ച് കാശുണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്.
കാണാനില്ലല്ലോ. നിങ്ങൾ
ആ പറയുന്നവർ പറയട്ടെ, നമ്മളെ വിഷമം നിങ്ങളെ കൂടെ അറിയിച്ച്
കാണാനില്ലല്ലോ.
ചായ അടിച്ചു കിറ്റോ
എനിക്കൊരു സ്വാതന്ത്ര്യ വാക്ക് കിട്ടുമല്ലോ. നമുക്ക് ആരുമില്ല പറയാൻ, സഹോദരങ്ങളുമില്ല, വാപ്പയില്ല.
കിട്ടുണ്ടോ? കിട്ടുണ്ടോ?
പിന്നെ പറയാനുള്ള ബന്ധുവാണ് അമ്മാവൻ. ആ അമ്മാവൻ എന്നെ ചവിട്ടി തേക്കാണ്. നമ്മളെ ഉമ്മാൻ്റെ സ്വത്തൊക്കെ അടിച്ചു മാറ്റി, ഉമ്മയുടെ ഭർത്താവിൻ്റെ സ്വത്തും, അതായത് ഈ ഉമ്മാനെ വെച്ച് അവർ ഇഷ്ടം പോലെ മുതലുണ്ടാക്കി. അവരുടെ ബാക്കിയൊക്കെ തന്നെയാണ്, അമ്മാൻ്റെ ബാക്കിയൊക്കെ തന്നെയാണ് ബാഡ് കമൻ്റ് ഇടുന്ന ആൾക്കാർ കേട്ടോ.
പിന്നെ കമൻറ്റ് ഇടുന്നവർക്കറിയാലോ ആ ഞാനാണ് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതെന്നുള്ളത്.
ബാഗിൽ
കമൻറ്റ് ഇടുന്നവർക്ക് അവിടെ കമൻറ്റ് ഇട്ടോട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ല ലാഭവുമില്ല.
മഴ
മഴ വരുന്നുണ്ട്, മഴ.
അതിട്ടാൽ എനിക്കൊന്നുമില്ല.
ഇടി മഴ വരുന്നുണ്ട്.
പള്ളിക്കലും ചോറും
ഇവിടക്ക് ഇടി മഴ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ചോറ് തിന്നോ? ചോറിട്ട്.
ഞാൻ കിട്ടി. ആ തിന്നു.
അപ്പോൾ ഒരു സിനിമാ കഥ പോലെ നമ്മളൊരു ജീവിതകഥയാണ് ഞാനിതിലൂടെ കാണിക്കണത്.
കൊണ്ടാ
മഴ പെയ്യണടി, മഴ പെയ്യണ, നമുക്ക് പോവാ.
നമ്മളോട് സ്നേഹമുള്ളവർ സപ്പോർട്ട് ചെയ്യുക.
പൈസ.
അപ്പോൾ എനിക്ക് ഉമ്മാടെ ചികിത്സ ആവശ്യാർത്ഥം ഒരു ഏണിങ്സിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ.
കൊണ്ട കൊട.
ഉമ്മാനെ വെച്ച് പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ
ഞങ്ങളടുത്ത് കൊടൊന്നുമില്ല.
ഇതിപ്പോ ആരാണിച്ചിട്ട് കൊട ഉണ്ടായിക്കണ്?
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കൊന്നും പറയാനില്ല.
എല്ലാവരും കൂടി പോയിക്കോളി.
അങ്ങനെ തന്നെ കരുതിക്കോളി.
ഞങ്ങളടുത്ത് കൊടയില്ല.
കരുതുന്നത് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ കാണുക.
കൊടൊക്കെ ഞങ്ങൾ വലിച്ചെറിഞ്ഞിട്ട്
കമൻ്റ് ഇടുന്നത് നിങ്ങളുടെ അവകാശമാണ്, കമൻ്റ് ഇട്ടോളൂ. ബാഡ് കമൻറ്റ് ഇടേണ്ടവർക്ക് ഇട്ടോളൂ.
ഞങ്ങളടുത്തൊന്നുമില്ല.
പക്ഷേ
എടി, നല്ല മഴ പെയ്യണടി.
ഇന്ന് കൊട.
ബാ.
പണം ഉണ്ടാക്കുക പറഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റേഷനൊന്നും ആയിട്ടില്ലേ, നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളൂ.
എന്താ ബാഗിലെന്താ? ബാഗ് എടുത്തിക്കണെന്താ?
പിന്നെ എങ്ങനെ എവിടുന്നാണ് പണം ഉണ്ടാവുക?
വാ
പൈസ ഉണ്ടോ?
യൂട്യൂബ് തുടങ്ങുമ്പോഴത്തേക്കും പണം വരത്തൊന്നുമില്ല, വർഷങ്ങൾ കഴിയണം.
വാ വാ. എടി, മഴ മഴടി, ഓടടി, വേഗം വാടി.
അതിന് ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അയ്യാ.
അസ്സലാമു അലൈക്കും.